السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا عليكم أنفسكم لا يضركم من ضل إذا اهتديتم إلى الله مرجعكم فينبئكم بما كنتم تعملون. صدق الله مولانا العظيم. ائتمروا بالمعروف وتناهوا عن المنكر حتى إذا رأيت شحا مطاعا وهوى متبعا ودنيا مؤثرة وإعجاب كل ذي رأي برأيه فعليك نفسك ودع أمر العوام. صدق رسول الله. لك الحمد مولانا على كل نعمتي ومن جملة النعماء قولي لك الحمد ولا حمد إلا أنت منا بنعمتي فسبحان لا يقوى على حمدك العبد. അർഹമുർറാഹിമായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനെ. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധ ദീനിനനുസരിച്ച് ജീവിക്കാനുള്ള ഈമാനും തഖ്വയും ഞങ്ങൾക്കെല്ലാവർക്കും നീ ഓശാരമായി സമ്മാനിക്കണേ തമ്പുരാനെ. റബ്ബേ, ഈമാനും അമലുകളും തകർന്നടിയുന്ന വൃത്തികെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന്, വിശ്വാസങ്ങളിൽ നിന്ന് എല്ലാം ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. റബ്ബേ, നിന്റെ തൗഹീദിൻ്റെ പന്താവ് ഏതാണെന്ന് യഥാവിധി മനസ്സിലാക്കി നിന്റെ ആ സുന്ദരമായ സൽസരണിയിലൂടെ മുന്നേറാൻ ഞങ്ങളെയൊക്കെ നീ സഹായിക്കണേ തമ്പുരാനെ. പിഴച്ചു പോകുന്ന ദുരവസ്ഥയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, എല്ലാവിധ രോഗങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് മുക്തി തരണമേ തമ്പുരാനെ. നിന്റെ ത്വാഅത്തിൽ ദീർഘായുസ്സോടെ ജീവിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ പാപങ്ങൾ അഖിലവും നീ മാപ്പാക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ ഫിർദൗസിൻ്റെ അഹ്ലുകാരായി സ്വീകരിക്കണേ റഹ്മാനെ. പ്രിയമുള്ള സഹോദരന്മാരെ, മുസ്ലിം സമുദായത്തിനിടയിൽ ഏറെ സംശയങ്ങൾ ഉയർത്തിയ, തെറ്റിദ്ധാരണകളുണ്ടായിപ്പോയ, സാധാരണക്കാരായ ആളുകളെ നട്ടം തിരിച്ച ഒരു വിഷയമാണ് സുന്നത്തും ബിദ്അത്തും. എന്താണ് സുന്നത്ത്, എന്താണ് ബിദ്അത്ത്? ഇത് രണ്ടും വസ്തുനിഷ്ഠമായി തിരിച്ചറിയാനുള്ള മാർഗമെന്താണ്? ഈ വിഷയകമായിട്ടാണ് നമ്മുടെ അന്വേഷണ ചർച്ച. കഴിഞ്ഞ 2-3 വെള്ളിയാഴ്ചകളിലൂടെ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള രത്നച്ചുരുക്കം, സുന്നത്ത് ബിദ്അത്ത് സംബന്ധമായി വന്നിരിക്കുന്ന ആയത്തുകളും തിരുവചനങ്ങളും പരിശോധിച്ചതിൽ നിന്ന് ലഭിച്ച കാതലായ വശം അതെന്താണ്? വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും അവഗാഹമില്ലാത്ത സാധാരണക്കാരായ ഞാനും നിങ്ങളും വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും പൊരുളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കാത്ത സാധാരണക്കാരായ നാം അള്ളാഹുവിൻ്റെ കലാമിലും തിരുചര്യകളിലും ഹദീസുകളിലും ആഴത്തിൽ അവഗാഹമുള്ള മഹാരഥന്മാരായ ഇമാമുകളെ അനുസരിക്കുകയും അവരെ പിന്തുടരുകയുമാണ് കരണീയമായ മാർഗം എന്നതാണ് നമുക്കാകെ കിട്ടിയ ഗുണപാഠം. നമുക്കല്ലാഹുവിൻ്റെ വചനങ്ങൾ ഖുർആനിൽ അതിൻ്റെ അനന്തമായ അർത്ഥസാഗരങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ, നീന്തിക്കടക്കാൻ സാധിച്ചിട്ടില്ല. ആ നിലക്ക് ഖുർആനിലും തിരുസുന്നത്തിലും അവഗാഹമുള്ള മുൻഗാമികളായ ഇമാമുകൾ, ആ ഇമാമുകൾ പറഞ്ഞതനുസരിക്കുകയും അവരെ ഇത്തിബാഅ് ചെയ്യുകയുമാണ് നമ്മുടെ മുന്നിലുള്ള രക്ഷാമാർഗം. ഏതെങ്കിലും ഒരു ആയത്തോ അല്ലെങ്കിൽ ഒരു ഹദീസോ എടുത്തുദ്ധരിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് അതിൻ്റെ മുമ്പോ പിമ്പോ ഉള്ളതിലേക്ക് തിരിഞ്ഞു നോക്കാതെ മറ്റു ആയത്തുകളും ഹദീസുകളും ഈ ആയത്തിനെ കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് വസ്തുനിഷ്ഠമായി ഗ്രഹിക്കാതെ സംസാരിക്കാനും പ്രബോധനം നടത്താനും ഇറങ്ങിയാൽ നാശമായിരിക്കും ഫലം. വകുല്ല ബിദ്അത്തിൻ ളലാല എന്ന ഹദീസ് മാത്രം സമൂഹത്തിന്റെ മുന്നിലേക്ക് എടുത്തുദ്ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് വിലക്കിയിട്ടുള്ളത്, ഏതൊക്കെ ബിദ്അത്തുകളെയാണ് പിഴച്ചതാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് മറ്റു ഹദീസുകൾ കൂടി പരിശോധിക്കാതെ ഈ ഹദീസിന്റെ വിശദീകരണമായ മറ്റു സഹീഹായ ഹദീസുകളിലേക്ക് നോക്കാതെ സകല പുതിയ സമ്പ്രദായങ്ങളും പിഴച്ചതാണെന്ന് പ്രഖ്യാപിച്ചാൽ, സകല പുതിയ കാര്യങ്ങളും നരകത്തിലേക്കാണെന്ന് പ്രസ്താവിച്ചാൽ അതിൻ്റെ പേരാണ് ജഹാലത്ത്, അജ്ഞത, വിവരക്കേട്, വിവരമില്ലായ്മ എന്നാണ് അതിൻ്റെ പേര്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഒരു ആയത്ത് മാത്രം എടുത്ത് അതിൻ്റെ അർത്ഥം മാത്രം പഠിച്ചാൽ പറ്റൂല. ഒരു ആയത്തിൻ്റെ അർത്ഥങ്ങളും വിശദീകരണങ്ങളും മറ്റു ആയത്തുകളിൽ കാണും.
ഒരു ആയത്തിന്റെ വിശദീകരണവും അർത്ഥവുമായി ഹദീസുകൾ വരും. അങ്ങനെ എല്ലാ മേഖലകളിലും അറിവില്ലാതെ ഗ്രാഹ്യമില്ലാതെ ഏതെങ്കിലും ഒന്ന് പിടിച്ചാൽ അബദ്ധത്തിൽ ചെന്ന് വീഴും. വിശുദ്ധ ഖുർആനിലുള്ള ഒരു ആയത്താണല്ലോ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. നമ്മൾ കേട്ട ആയത്താണ്. തീർച്ചയായിട്ടും മനുഷ്യരാശി, മനുഷ്യവർഗം അവന്റെ നാഥനോട് നന്ദിയില്ലാത്ത വർഗമാണ്. അങ്ങനെയാണ് ആയത്തിൽ പറഞ്ഞത്. ഇന്നൽ ഇൻസാന, തീർച്ചയായിട്ടും മനുഷ്യവർഗം, ലിറബ്ബിഹി ലകനൂദ്, അവന്റെ നാഥനോട് നന്ദി കെട്ട ഗ്രൂപ്പാണ്, വർഗമാണ്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ തഫ്സീറുകളിൽ മുഫസ്സിറുകളും ഇമാമുകളും പറഞ്ഞു, എല്ലാ മനുഷ്യരും അങ്ങനെയാണ് എന്ന് ഈ ആയത്തിനർത്ഥമില്ല. കാഫിറായ മനുഷ്യർ അവരുടെ നാഥനോട് നന്ദിയില്ലാത്തവരാണ് എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. ഇമാമുകളും മുഫസ്സിറുകളും ഈ അർത്ഥം പറഞ്ഞു തരുമ്പോൾ യുക്തിവാദികൾക്ക് ചോദിക്കാം, അല്ല, അങ്ങനെയാണെങ്കിൽ അള്ളാഹു പറയേണ്ടിയിരുന്നത് ഇന്നൽ കാഫിരീന ലിറബ്ബിഹി ലകനൂദ് എന്നാണല്ലോ, ഇന്നൽ കാഫിറ ലിറബ്ബിഹി ലകനൂദ് എന്നാണല്ലോ പറയേണ്ടത്. അള്ളാഹുവിന് പറയാൻ കഴിയുമല്ലോ, അറിയുമല്ലോ, കഴിഞ്ഞിട്ടും അറിഞ്ഞിട്ടും എന്തേ തീർച്ചയായിട്ടും ഇൻസാൻ എന്ന് പറഞ്ഞത്? അതുകൊണ്ട് മനുഷ്യരൊക്കെ നന്ദിയില്ലാത്ത ഗ്രൂപ്പാണെന്ന് പറഞ്ഞാൽ അത് അബദ്ധമായി പോവില്ലേ? അബദ്ധമായി പോവില്ലേ? എല്ലാ മനുഷ്യരും നന്ദി കെട്ടവരാണോ? അപ്പോൾ അപ്പുറത്തുള്ള ആയത്ത് പരിശോധിക്കുമ്പോഴറിയും വിശ്വാസികളായ സജ്ജനങ്ങളായ സത്യവിശ്വാസികൾ നന്ദിയുള്ളവരാണ്. ഒരുപാട് ഒരുപാട് മനുഷ്യർ വിശ്വാസികളിൽ ശക്കൂറായ അബ്ദുകളുണ്ട്, നന്ദിയുള്ള ദാസന്മാരുണ്ട്. ആ ആയത്തുകൾ കൂടി പരിശോധിക്കുമ്പോ ഇതിന്റെ അർത്ഥം കാഫിറായ മനുഷ്യൻ എന്ന് വരും. ഇതുപോലെ ഒരു ആയത്തിന്റെ അർത്ഥം യഥാവിധി ഗ്രഹിക്കാൻ മറ്റു ആയത്തുകൾ കൂടി പഠിക്കുമ്പോഴേ സാധിക്കൂ. ഇതുപോലെ വകുല്ല ബിദ്അത്തിൻ ലലാല, എല്ലാ പുതുപുത്തൻ സമ്പ്രദായങ്ങളും പിഴച്ചതാണെന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനം അതുമാത്രം എടുത്ത് സംസാരിക്കാൻ പറ്റൂല. നല്ല നല്ല പുതുപുത്തൻ സമ്പ്രദായങ്ങളെ, കീഴ്വഴക്കങ്ങളെ പ്രോത്സാഹിപ്പിച്ച ഒരുപാട് നബിവചനങ്ങൾ മറുഭാഗങ്ങളിൽ ഒരുപാട് ഹദീസുകളിലുണ്ട്. അത് രണ്ടും ചേർത്തി വായിച്ചിട്ട് വേണം സുന്നത്തേത് ബിദ്അത്തേത് എന്ന് തീരുമാനിക്കാൻ. നമുക്ക് എല്ലാ ആയത്തിലും അവഗാഹം ഇല്ല, എല്ലാ ഹദീസിലും വിവരം ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് മഹാനായ ഇമാം നവവി റഹിമഹുല്ലാ, ഖുർആനിൽ അവഗാഹമുള്ള ഹദീസിൽ നല്ല അവഗാഹമുള്ള മഹാനായ ഇമാം ഹദീസ് വിശദീകരണ ഗ്രന്ഥമായ ശർഹ് മുസ്ലിമിൽ പറഞ്ഞ വാക്ക് 5 തരം ബിദ്അത്തുകളും അതിൻ്റെ ഉദാഹരണങ്ങളും നിങ്ങളുടെ മുന്നിൽ ഈ വിനീതൻ സമർപ്പിച്ചത് ആ നിലക്കാണ്. ഇമാം പഠിച്ചു എല്ലാ ആയത്തും, ഇമാം നവവി പരിശോധിച്ചു എല്ലാ ഹദീസും. അങ്ങനെ പരിശോധിച്ചു വകുല്ല ബിദ്അത്തിൻ ളലാല എന്ന സ്വഹീഹായ ഹദീസിന് വിശദീകരണം പറഞ്ഞു. മക്കളെ, എല്ലാ പുതിയ സമ്പ്രദായങ്ങളും പിഴച്ചതല്ല, വിശുദ്ധ ഖുർആനിനോടും സുന്നത്തിനോടും വിരുദ്ധമായത് മാത്രമാണ്. മറ്റുള്ള ഹദീസുകൾ, മറ്റുള്ള ആയത്തുകൾ പഠിക്കുമ്പോഴും ഇജ്തിഹാദ് നടത്തുമ്പോഴും അതിൽ നിന്ന് ലഭിക്കുന്ന അർത്ഥമതാണ്. 5 തരം ബിദ്അത്തുകളും ഉള്ളതാണ്. ഉദാഹരണ സഹിതം ഇമാം നവവി റഹിമഹുല്ല വിശദീകരിച്ചു. അനുസരണയുള്ള വിശ്വാസികൾ അത് അംഗീകരിക്കും, ധിക്കാരികൾ അത് ചോദ്യം ചെയ്യുകയും ചെയ്യും. അതിന് കുഴപ്പമില്ല. ലോകത്ത് ധിക്കാരികളും വന്നു, അനുസരണയുള്ള മുഅ്മിനീങ്ങളും വന്നു. അത് ആദ്യം തൊട്ട് ഇന്നോളമുള്ളതാണ്, ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. എല്ലാവരെയും നന്നാക്കാൻ ഇവിടെ നബിമാർക്ക് പോലും സാധിച്ചിട്ടില്ല, നമുക്കും കഴിയൂല. പക്ഷേ സത്യാന്വേഷികളായ സാധാരണക്കാരായ എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികൾ ഇതറിയണം. ഇതൊക്കെ പറയുമ്പോൾ ഒരു ന്യായമായ ചോദ്യം. എന്താ ചോദ്യം? എന്തിനാ ഇമാമിങ്ങളെ അംഗീകരിക്കുന്നത്? ഖുർആനും ഹദീസും അംഗീകരിച്ചാൽ പോരെ? ഖുർആനും ഹദീസും അംഗീകരിച്ചാൽ പോരെ? ഉൾക്കൊണ്ടാൽ പോരെ? ഖുർആനിനും സുന്നത്തിനും അനുസരണയുള്ളവനായാൽ പോരെ? എന്തിനാ ഇമാമിങ്ങളെ അംഗീകരിക്കുന്നത്? ചോദ്യം കേൾക്കുമ്പോ ഇതൊരു വല്ലാത്ത ചോദ്യമാന്ന് തോന്നിപ്പോവും. ഭയങ്കര ചോദ്യം, ശരിയല്ലേ? ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചാൽ പോരെ, എന്തിനാ ഇമാമിങ്ങളെ അംഗീകരിക്കുന്നത്? ഞാനൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു, ഇത് ഏറ്റവും വലിയ അബദ്ധത്തിലുള്ള ചോദ്യം, ഏറ്റവും വലിയ വിഡ്ഢിത്വത്തിന്റെ ചോദ്യം. എന്തുകൊണ്ട് ചായ കുടിച്ചാൽ പോരെ, എന്തിനാ തേയിലയും പഞ്ചസാരയും പാലും ചൂടുവെള്ളവും അകത്താക്കുന്നത്? ചായ കുടിച്ചാൽ പോരെ? വിഡ്ഢിത്തല്ലേ ഈ പറയുന്നത്? ചായ കുടിച്ചാൽ പോരെ, എന്തിനാ തേയിലയും പഞ്ചസാരയും പാലും ചൂടുവെള്ളവും അകത്താക്കുന്നത്? എടാ ചങ്ങാതി, അതന്നെ ഈ ചായ. എന്തിനാ ഖുർആനും സുന്നത്തും അംഗീകരിച്ചാൽ പോരെ, ഇമാമുകളെ എന്തിനംഗീകരിക്കണം? മോനെ, ഖുർആനും സുന്നത്തും അംഗീകരിക്കണമെങ്കിൽ നീ ഇമാമുകളെ അംഗീകരിച്ചേ മതിയാകൂ. എന്തുകൊണ്ട്? നിന്റെ ചെവിയിലേക്കൊന്നുമല്ലല്ലോ ജിബ്രീൽ അലൈഹിസ്സലാം ഈ ആയത്തോതി തന്നത്, അല്ലല്ലോ.
നിന്റെ കൺമുന്നിൽ വന്ന് തിരുമുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസ് പറഞ്ഞു തന്നിട്ടില്ലല്ലോ, ഇല്ലല്ലോ. 3 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാ ബുഖാരി മുസ്ലിമൊക്കെ ഉണ്ടാകുന്നത്. മിനിമം ഇമാം ബുഖാരി റഹിമഹുല്ലയെ അംഗീകരിക്കേണ്ടി വരില്ലേ? ഇമാം മുസ്ലിം റഹിമഹുല്ലയെ അംഗീകരിക്കേണ്ടി വരില്ലേ? വരില്ലേ? ഇല്ലാതെ എങ്ങനെ ഇത് വിശ്വസിക്കുക? പോട്ടെ, വിശുദ്ധ ഖുർആനും ഹദീസുമേ ഞാൻ അംഗീകരിക്കൂ, ഇമാമുകളെ അംഗീകരിക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയുന്നവരറിയണം, അള്ളാഹുവിന്റെ കലാമും തിരുസുന്നത്തും ലോകത്തോട് നടത്തിയ ആഹ്വാനം എന്താണെന്നറിയോ? നിങ്ങൾ ഖുർആൻ വായിച്ച് ജീവിച്ചോ, ഹദീസ് വായിച്ച് ജീവിച്ചോ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ദീനിന്റെ നായകന്മാരായ മഹാന്മാരായ ഇമാമുകളെ നിങ്ങൾ പിന്തുടരുകയും അനുസരിക്കുകയും ചെയ്യണമെന്നാണ് ഖുർആനിന്റെ അറിയിപ്പ്. തിരുസുന്നത്തിന്റെ അധ്യാപനം അതുമാത്രമാകുന്നു സഹോദരാ. അതുകൊണ്ട് ഖുർആനും സുന്നത്തും അംഗീകരിച്ചാ പോരെ, ഇമാമിങ്ങൾ എന്തിനാ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന അർത്ഥമില്ല. കാരണം ഖുർആനും സുന്നത്തും അംഗീകരിക്കുന്നവൻ ഇമാമുകളെ അംഗീകരിക്കേണ്ടി വരും. എവിടെയാ അതുള്ളത്? യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ വഅതീഉർ റസൂൽ വഉലിൽ അംരി മിൻകും ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ ദാലിക ഖൈറുൻ വഅഹ്സനു തഅ്വീലാ. സൂറത്തുൻ നിസാ 59. എന്താ ഈ ആയത്തിൽ പറഞ്ഞത്? ഇതായത്താട്ടോ, ഇതായത്താണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനുകളെ, സത്യവിശ്വാസികളെ, അത്തീഉല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ അനുസരിച്ച് ജീവിക്കണേ. പോരാ, സ്വർഗം കിട്ടണോ? പോരാ. അള്ളാഹനെ ഞാൻ അനുസരിക്കും, വേറെന്താ ഞാൻ നോക്കണേ? പോരാ. നിനക്ക് സ്വർഗമില്ല, നിന്നിൽ ഇസ്ലാമുമില്ല, നിന്നിൽ ഈമാനുമില്ല. നീ ചിലപ്പോ ഉബയ്യ് ഇബ്നു സലൂലിന്റെ നരകത്തിന്റെ അടിയിലത്തെ തട്ടിൽ സീറ്റ് റിസർവ് ചെയ്ത മുനാഫിക്കുകളിലെ മെമ്പറാകും. അള്ളാഹു കാക്കട്ടെ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം. പോരാ, വഅതീഉർ സൃഷ്ടാവും സൃഷ്ടികളെയും ബന്ധിപ്പിക്കുന്ന ഇടയിലുള്ള ദൂതൻ അതേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നിങ്ങൾ അനുസരിക്കണം. പോരാ പോരാ, ആരാ പോരാ അറിയുന്നത്? ഞാനല്ല. വിശ്വാസികളെ, അള്ളാഹുവിന് നിങ്ങൾ വഴിപ്പെടണം, അവനെ അനുസരിക്കണം. റസൂലിനെയും നിങ്ങൾ വഴിപ്പെടണം, അനുസരിക്കണം. പോരാ, വ ഉലിൽ അംരി മിൻകും, നിങ്ങളിലുള്ള കൈകാര്യക്കാരെയും നിങ്ങൾ അനുസരിക്കണം. നിങ്ങളിലുള്ള കൈകാര്യക്കാരെയും നിങ്ങൾ അനുസരിക്കണം, മേലാധികാരികളെയും നിങ്ങൾ അനുസരിക്കണം. എന്നിട്ടല്ല പറയാ, ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. നിങ്ങളൊരു വിഷയത്തിൽ, ഒരു കാര്യത്തിൽ തർക്കിച്ചാൽ, പരസ്പരം ഭിന്നിച്ചാൽ നിങ്ങൾ വേണ്ടത് ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, തർക്കം അവസാനിപ്പിച്ച് അള്ളാഹുവിലേക്കും റസൂലിലേക്കും ആ കാര്യം മടക്കണം. എന്ത്? ഒരു കാര്യത്തിൽ നിങ്ങൾ തർക്കിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ കാര്യം അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കണം. എന്തായി പറഞ്ഞത്? ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങണം എന്നാണോ? അല്ല. കാരണം ഖുർആനിലും സുന്നത്തിലും വ്യക്തമായി കണ്ടാൽ പിന്നെ തർക്കമില്ലല്ലോ. ഉണ്ടോ? നിസ്കാരം നിർബന്ധമാണ്. ഇവിടെ ആരാ മുസ്ലിമീങ്ങളിൽ തർക്കിച്ചത്? റമദാൻ മാസം തന്നെയാണ് നോമ്പ്. അല്ലല്ല, ശവ്വാലിലാണ് ആ നിർബന്ധ നോമ്പ്. ആരും പറഞ്ഞിട്ടില്ലല്ലോ, പറയൂലല്ലോ. ളുഹർ 4 റക്കായത്താണ്. തർക്കമുണ്ടോ ഈ വിഷയത്തിൽ? എന്താ തർക്കമില്ലാത്ത? എന്താ? പച്ചയിൽ കണ്ടു, ഖുർആനിൽ കണ്ടു, ഹദീസിൽ കണ്ടു. ഖുർആനിലും സുന്നത്തിലും വ്യക്തമായി ഗ്രഹിക്കാൻ സാധിക്കുന്ന വിഷയത്തിൽ തർക്കം വരൂല. അപ്പൊ നിങ്ങളൊരു വിഷയത്തിൽ തർക്കിച്ചാൽ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അവിടെ അത് ശരിക്കും അതിന് ഉത്തരം കിട്ടായിട്ടാ ഈ തർക്കം വന്നത്. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ചെറുപ്പക്കാർ പ്രത്യേകിച്ച് മനസ്സിലാക്കണത്. ഇതൊരു ക്ലാസ്സാണ്, പഠനാർഹ വിഷയമാണ്. ഖുർആനിലും സുന്നത്തിലും യഥാവിധി ഗ്രഹിക്കാൻ, അതിന്റെ നെസ്സിൽ നിന്ന് പിടിച്ചെടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാ തർക്കം വന്നത്. അങ്ങനെ തർക്കിക്കുന്ന വിഷയത്തിൽ പിന്നെയും ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങിക്കോന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അങ്ങനെയല്ല. നിങ്ങൾക്കൊരു വിഷയം യഥാവിധി ഖുർആനിൽ നിന്ന് ഗ്രഹിക്കാനാകുന്നില്ലെങ്കിൽ, തിരുസുന്നത്തിൽ നിന്ന് മനസ്സിലാക്കാനാകുന്നില്ലെങ്കിൽ, ഏതുപോലെ ഇന്ന് നാം നടത്തുന്ന മൗലിദാഘോഷം പോലെ, ഇന്ന് നാം നടത്തുന്ന മൗലിദാഘോഷം അങ്ങനെ നടത്തണമെന്ന് ഖുർആനിലില്ല, സുന്നത്തിലില്ല, അങ്ങനെ നടത്താൻ പാടില്ല എന്നും ഇല്ല. മനസ്സിലാകുന്നുണ്ടോ? ഇന്ന് നാം നടത്തുന്ന തരത്തിൽ മൗലിദ് പാരായണവും നബിദിനാഘോഷവും അങ്ങനെ നടത്തണമെന്നെവിടെയുമില്ല, നടത്തരുത് എന്നുമില്ല. അപ്പൊ ഇത് തർക്കം വരും.
ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, അപ്പോൾ നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും ആ കാര്യത്തെ മടക്കിക്കോളൂ എന്ന് പറഞ്ഞാൽ മുഫസ്സിറുകൾ അതിന്റെ അർത്ഥം പറഞ്ഞു, ഖുർആൻ ആധികാരികമാക്കി സുന്നത്ത് ബേസാക്കിയിട്ട് അതിൽ ഇജ്തിഹാദ് നടത്തിയിട്ട് അതിൽ നിന്ന് ഖിയാസായിട്ട് വിധി കണ്ടെത്തിക്കോളൂ, അതിന് നിങ്ങൾ ഇമാമിങ്ങളെ പിന്തുടർന്നോളൂ. ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾക്ക് അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുണ്ടെങ്കിൽ ദാലിക ഖൈറുൻ, അതാണ് നിങ്ങൾക്കു നല്ലത്. വ അഹ്സനു തഅ്വീലാ, അനന്തരഫലം പരിഗണിക്കുമ്പോഴും നിങ്ങൾക്കു നല്ലതതാകുന്നു. ഏത്? അള്ളാനെയും റസൂലിനെയും ഉലിൽ അംറിനെയും അനുസരിക്കുക. ആരാ ഈ ഉലുൽ അംറ്? മുസ്ലിമീങ്ങളോട് മൂന്ന് അനുസരണ പറഞ്ഞത്. ഒന്ന് അള്ളാഹുവിനോടുള്ള അനുസരണ, രണ്ട് റസൂലിനോടുള്ള അനുസരണ, മൂന്ന് ഉലുൽ അംറിനോടുള്ള അനുസരണ. ആരാ ഈ ഉലുൽ അംറ്? ആളുകൾ ചിലരിവിടെ പറയുന്നുണ്ട് ഉലുൽ അംറ് എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരാണ്, ഇസ്ലാമിന്റെ ഭരണാധികാരികളാണ്, അതാണ് ഉലുൽ അംറിനർത്ഥം. അല്ലാതെ ഇമാമികൾ അനുസരിക്കുന്നൊന്നും അതിനർത്ഥമില്ല, അത് ദുർവ്യാഖ്യാനമാണ് എന്ന് ചില സഹോദരന്മാർ അജ്ഞത കൊണ്ട് പറയുന്നു. എൻ്റെ അർത്ഥവും നിന്റെ അർത്ഥവുമാണ് മാറ്റിവെക്കുക, അത് മാറ്റിവെക്കുക. എന്നിട്ട് ഖുർആന്റെ ആയത്തിന് ആരാ അർത്ഥം പറയേണ്ടത്? ആരാ അർത്ഥം പറയേണ്ടത്? സ്വഹാബത്ത്. അവരർത്ഥം തെറ്റൂലല്ലോ. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും അർത്ഥം പറയാൻ യോഗ്യതയുള്ള ആളാരാ? ആരാ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആനിന്റെ ആശയം പറയാനും വ്യാഖ്യാനം പറയാനും അനുവാദവും സമ്മതവും സർട്ടിഫിക്കറ്റും കൊടുത്ത ഒരു സഹാബിയാണ് ആര്? അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ ലീഡർ എന്നാണ് മുസ്ലിം ലോകം ആ സ്വഹാബിയെ വിളിക്കുന്നത്. ആ സ്വഹാബി പറയട്ടെ അർത്ഥം, എൻ്റെ അർത്ഥം പോട്ടെ നിന്റെ അർത്ഥം പോട്ടെ, രാജാവോ മന്ത്രിയോ ഒക്കെ അങ്ങോട്ട് വിട്. എന്നിട്ട് റസൂൽ അനുവാദം കൊടുത്ത ആ സ്വഹാബി ഈ ആയത്തിനെന്താണ് അർത്ഥം പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. അല്ലാമ ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ തഫ്സീറിൽ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. വ ഉലിൽ അംരി മിൻകും അൻ ഇബ്നി അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ വ ഉലിൽ അംരി മിൻകും യഅനി അഹ്ലദ്ദീനി വൽ ഫിഖ്ഹി വൽ ഉലമാ വൽ ഉമറാ. ഇബ്നു കസീർ എന്താ ആ സ്വഹാബി പറഞ്ഞത്? ഉലുൽ അംറിന്റെ ആശയം, അർത്ഥം, അവർ ആരാണെന്നാ ആ സ്വഹാബി പറഞ്ഞത്? യഅനി ഉലുൽ അംർ എന്നതുകൊണ്ടുള്ള വിവക്ഷ, അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അഹ്ലദ്ദീനി വൽ ഫിഖ്ഹി, ദീനിന്റെ നായകന്മാരായ ഇമാമുകൾ, ഫിഖ്ഹിന്റെ നേതാക്കന്മാരായ ഇമാമുകൾ, വൽ ഉലമാ, നബുവത്തിന്റെ വാരിസീങ്ങളായ നബിമാരുടെ അനന്തരാവകാശികളായ യഥാർത്ഥ പണ്ഡിതന്മാർ, വൽ ഉമറാ, ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ തലവന്മാരായ ഭരണാധികാരികളും. അപ്പോൾ ഉലുൽ അംർ എന്ന ആ വാക്കിന്റെ വിവക്ഷയിൽ, നിർവചനത്തിൽ മുസ്ലിമീങ്ങളുടെ മേലാധികാരികളായ എല്ലാവരും ഉൾപ്പെടും. എങ്കിലും ഒന്നാമത്തെ അർത്ഥം, പ്രധാനപ്പെട്ട അർത്ഥം, സഹാബി പഠിപ്പിച്ച അർത്ഥം അഹ്ലദ്ദീനി വൽ ഫിഖ്ഹി, ദീനിന്റെ നേതാക്കന്മാർ, കർമ്മശാസ്ത്ര നൈപുണ്യമുള്ള മുജ്തഹിദുകളായ ഇമാമുകളാണ്, അവരെ അനുസരിക്കാനുള്ള ആഹ്വാനമാണ്. ഈ ആയത്തിന്റെ അർത്ഥം മൊത്തത്തിലുണ്ട് വായിക്കുമ്പോ എന്താ വരിക? യാ അയ്യുഹല്ലദീന ആമനു അത്തീഉല്ലാഹ വ അത്തീഉർ റസൂല വ ഉലിൽ അംരി മിൻകും. മൊത്തം അർത്ഥം വെക്കുമ്പോ എന്താ വരിക? അള്ളാഹിനെ അനുസരിക്കാൻ എന്താ മാർഗം നോക്കുക. അപ്പൊ മനസ്സിലാവും റസൂലിനെ അനുസരിക്കലാണ്. അത് മാത്രമേ അള്ളാഹിനെ അനുസരിക്കാൻ മാർഗമുള്ളൂ, വേറെ മാർഗമില്ല. വേറെ മാർഗത്തിലൂടെ പോയാൽ അത് പിശാചിനുള്ള അനുസരണയായി മാറും. അള്ളാഹുവിനെ അനുസരിക്കണം എങ്ങനെ? റസൂലിനെ അനുസരിച്ചുകൊണ്ട്. റസൂലിനെ അനുസരിക്കണം എങ്ങനെ? ഇന്ന് റസൂലില്ലല്ലോ, ഉണ്ടോ? നമുക്കിടയിൽ തെറ്റ് വന്നാ അപ്പ തിരുത്തി തരാം, അവിടെ റസൂലുണ്ടോ? ഇല്ലല്ലോ. അള്ളാഹുവിനെ അനുസരിക്കണം, അതെങ്ങനെ? റസൂലിനെ അനുസരിച്ചുകൊണ്ട്. റസൂലിനെ അനുസരിക്കണം എങ്ങനെ? ഉലുൽ അംറിനെ അനുസരിച്ചുകൊണ്ട്. എന്റെ അഭിപ്രായം പറയല്ല, എനിക്ക് വായിൽ വന്നതുപോലെ ആയത്തിനർത്ഥം പറയുകയല്ല. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ ഈ ആയത്തിന്റെ അർത്ഥമായി മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് പ്രഖ്യാപിച്ചു, മൻ അതാഅനി ഫഖദ് അതാ അല്ലാഹ് വമൻ അസാനി ഫഖദ് അസല്ലാഹ് വമൻ അതാ അമീരി ഫഖദ് അതാഅനി വമൻ അസാ അമീരി ഫഖദ് അസാനി. റവാഹുൽ ബുഖാരി വമുസ്ലിം. ആരെങ്കിലും എനിക്ക് വഴിപ്പെട്ടാൽ അവൻ അള്ളാഹ്ക്ക് വഴിപ്പെട്ട് കഴിഞ്ഞു. ഇനി വേറെ വഴിപ്പെടാൻ പോണ്ടട്ടോ, വേറെ വഴിപ്പെടാൻ പോണ്ട. ആരെങ്കിലും എനിക്ക് വഴിപ്പെട്ടാൽ അവൻ നിലവിൽ അള്ളാഹിനെ വഴിപ്പെട്ട് കഴിഞ്ഞു. ആരെങ്കിലും എന്നോട് എതിര് കാണിച്ചാൽ, എന്നോട് അനുസരണക്കേട് കാണിച്ചാൽ ഫഖദ് അസല്ലാഹ്, അവൻ അള്ളാഹുവിനെ ധിക്കരിച്ചിരിക്കുന്നു, അള്ളാഹുവിനോട് മാറ് കാണിച്ചിരിക്കുന്നു.
അവിടെ പറഞ്ഞു നിർത്തിയില്ല. വമൻ അത്വാ അമീരി, ഞാൻ എൻ്റെ മേലാധികാരികൾ ഇവിടെ വരും, ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ ശിരസിൽ വഹിക്കുന്ന ഉത്തരവാദിത്തം പേറുന്ന ഒരു വിഭാഗം ജനനായകന്മാർ വരും. അവർ വരുമ്പോൾ അവരെ ആരനുസരിച്ചുവോ, അവരാരാ? അഹ്ലദ്ദീനി വൽ ഫിഖ്ഹ്. ആരാ? സ്വഹാബി പറഞ്ഞ അർത്ഥം ദീനിന്റെയും ഫിഖ്ഹിന്റെയും നേതാക്കന്മാർ. അതാരാ? ഞാനും നിങ്ങളുമല്ല, ഇമാമിങ്ങളാണ്. ആ ഇമാമിങ്ങളെ ആരെങ്കിലും അനുസരിച്ചാൽ ഫഖദ് അത്വാഅനി, അവർ എന്നെയാണ് വഴിപ്പെട്ടിരിക്കുന്നത്, എന്നെയാണ് അനുസരിച്ചിരിക്കുന്നത്. വമൻ അസ്വാ അമീരി, എൻ്റെ അമീറന്മാരെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ, അവരെ നിരാകരിച്ചാൽ, അവരെ എതിർത്തു പറഞ്ഞാൽ ഫഖദ് അസ്വാനി, അവരെന്നെ എതിർത്തിരിക്കുന്നു.
കണ്ടോ നിങ്ങൾ, വളരെ വ്യക്തമായിട്ടാ. ഇപ്പൊ ഈ ഉദ്ധരിച്ചത് ഏതാ? ഏതാ ആയത്ത്? അർത്ഥം ആരതാ? ആരർത്ഥാ പറഞ്ഞത്? ആരർത്ഥാ പറഞ്ഞത്? ഇത് സാധാ സ്വഹാബിയുടേതല്ല, പ്രധാനപ്പെട്ട ഖുർആൻ അർത്ഥം പറയാൻ യോഗ്യതയുള്ള സഹാബിയുടെ അർത്ഥമാണ് പറഞ്ഞത്. ഇത്രയൊക്കെ പറഞ്ഞു വരുമ്പോ ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ ഒരു പണിയുണ്ട്, ഈ ആയത്ത് ലഈഫാന്ന് അങ്ങോട്ട് പറയാ. ഇതും പറയാൻ ധൈര്യമുള്ളവരുണ്ട് ഈ കമ്മ്യൂണിറ്റിയിൽ.